ധീരരായ നിരവധി പേരുടെ ത്യാഗത്തിൻ്റെ ഫലമായാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ പതാക ഉയർത്തിയ ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി in the day this is done. സബ് ഇൻസ്പെക്ടർ എൻ നയിക്കുന്ന നാലാം ബറ്റാലിയൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നിലൂടെ കണ്ണൂർ സിറ്റി സന്തോഷ് കുമാർ നയിക്കുന്ന കണ്ണൂർ സിറ്റി ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റോൺ വിശിഷ്ടാതിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് റൂറൽ ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റോൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സബ് ഇൻസ്പെക്ടർ പോലീസ് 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 സ്റ്റേഷൻ കെ നയിക്കുന്ന വനിതാ തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല ഭാഗത്തു നിന്നാണ് സംഭാവന ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ അതിന്റെ സ്വാതന്ത്ര്യം തന്നെ ജനസഞ്ചനമായി ശ്രദ്ധാപരിച്ചുകൊണ്ടാണ് നമ്മുടെ അർഹമായ ഭരണഘടന ജനാധിപത്യ മൂല്യങ്ങൾ മതേതരത്വം സഹോദര്യം സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനവിമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോകസമാധാനത്തിന് വേദിക്കുന്ന ഒരു മഹാരാജ്യം ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ വേണ്ടി ജീവർപ്പണം നടത്തിയിട്ടുള്ള ധിരോദാന്തരായ പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിത മഹാത്മാഗാന്ധി രാജ്യത്തിൻ്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി മണി ജവൻ ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട് എല്ലാവരുടെയും പ്രോജലിക്കുന്ന ഓർമ്മകൾക്ക് മുകളിൽ ഞാൻ പ്രണമിക്കുക ഏത് ശക്തി തീരുമാനിച്ചാലും നമ്മുടെ നാടിന്റെ ഭൂതകാല ചരിത്രം സ്വാതന്ത്ര്യ സമരത്തിനാത്ത രീതി ഭൂതകാല ചരിത്രം ആ ചരിത്രത്തിൻ്റെ ൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനേ പോലീസ് എക്സൈസ് വനം വകുപ്പ് എൻസി സ്കൌട്ട് ആൻഡ് ഗൈഡ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ജൂനിയർ റെഡ് ക്രോസ് എന്നിവർ പരേഡിൽ അണിനേറുന്നു ഡി എസ് സി സെന്റർ സെന്റ് തെരേസസ് ആംഗ്ലോ ഇന്ത്യൻ ഹയർ സെക്കൻഡറി ഗേൾസ് സ്കൂൾ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ആർമി പബ്ലിക് സ്കൂൾ എന്നിവർ ബാൻഡ് മേളം ഒരുക്കി കെ വി സുമേഷ് എം എൽ എ കണ്ണൂർ മേയർ മുസ്ലിഹിം മഠത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ റൂറൽ എസ് പി ഹേമലത ഡി എസ് സി കമാൻഡന്റ് കേണൽ പരംവീർ സിംഗ് നാഗ്ര എന്നിവർ സംബന്ധിച്ചു ന്യൂസ് കണ്ണൂർ